Bigg Boss Malayalam season seven അതിന്റെ കലാശക്കൊട്ടിലേക്ക് എത്തിയിരിക്കുന്നു. നൂറ് ദിവസത്തെ ആവേശകരമായ പോരാട്ടത്തിനൊടുവിൽ വോട്ടിംഗ് ഇന്ന് അവസാനിക്കുകയാണ്. നോമിനേഷനുകളിൽ നിന്നും രക്ഷപ്പെട്ട് വെല്ലുവിളികളെ അതിജീവിച്ച് ഷാനവാസ്, Anish, Anumol, Neveen, Akbar എന്നീ അഞ്ച് പേരാണ് ടോപ്പ് ഫൈവിൽ ഇടം നേടിയിരിക്കുന്നത്. ഈ ഫൈനൽ ലിസ്റ്റിലെ ഏറ്റവും ശ്രദ്ധേയനും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വൈകാരികമായി ആരാധക പിന്തുണയുള്ളവനുമായ മത്സരാർത്ഥി ഷാനവാസ് തന്നെയാണ്. ബിഗ് ബോസ് വീടിനുള്ളിലെ ഷാനവാസിന്റെ യാത്രയുടെ സവിശേഷതകളെക്കുറിച്ച് ഒരു ആരാധകൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ കുറിപ്പിന്റെ പശ്ചാത്തലത്തിൽ പ്രേക്ഷകർക്കിടയിൽ അദ്ദേഹം എങ്ങനെ ഒരു യഥാർത്ഥ ഹീറോയായി മാറിയെന്നും അവസാന നിമിഷങ്ങളിലെ വോട്ടിംഗ് ആവേശത്തെക്കുറിച്ചും വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ പല മത്സരാർത്ഥികളും മുൻകൂട്ടി തയ്യാറാക്കിയ തന്ത്രങ്ങളോ കൃത്രിമമായ ട്രാക്കുകളോ ഉപയോഗിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നാൽ ഷാനവാസ് എന്ന മത്സരാർത്ഥിക്ക് ആരാധകരെ നേടിക്കൊടുത്തത് അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ കരിസ്മ മാത്രമാണ്. ഒരു നടനോ സാമൂഹിക മാധ്യമങ്ങളിലെ താരമോ എന്ന നിലയിൽ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു സേഫ് സോൺ ഉണ്ടാക്കാൻ ശ്രമിക്കാനോ മുൻകാല പ്രതിച്ഛായ നിലനിർത്താനോ അവസരമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം തന്റെ യഥാർത്ഥ വ്യക്തിത്വം ക്യാമറകൾക്ക് മുന്നിൽ തുറന്നു കാട്ടി. ഷാനവാസിന്റെ കളിരീതിയെക്കുറിച്ച് പറയുമ്പോൾ അജണ്ടയില്ല, തന്ത്രങ്ങളില്ല എന്നീ വാക്കുകൾ ആരാധകൻ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഇത് വെറും ആരാധകരുടെ വാദമല്ല, മറിച്ച് നൂറ് ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ടാസ്കുകളിലും സംസാരങ്ങളിലും അദ്ദേഹം പ്രകടിപ്പിച്ചത് ഒരു സാധാരണക്കാരന്റെ പ്രതികരണങ്ങളായിരുന്നു. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് മുഖം നോക്കാതെ പറയുന്ന ശീലം പലപ്പോഴും അദ്ദേഹത്തിന് വീടിനുള്ളിൽ ശത്രുക്കളെ സമ്മാനിച്ചു. മനഃപൂർവ്വം വിവാദങ്ങൾ ഉണ്ടാക്കാനോ വലിയ ചർച്ചകളിൽ ഇടപെട്ട് സ്ക്രീൻ സമയം കൂട്ടാനോ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. പകരം സാഹചര്യങ്ങളോട് അദ്ദേഹം സ്വാഭാവികമായി പ്രതികരിച്ചു. ഈ റിയാക്ഷൻ ഗെയിം പ്രേക്ഷകർക്ക് അദ്ദേഹത്തോട് വലിയ അടുപ്പം തോന്നാനും കാരണമായി. ബിഗ് ബോസ് വീടിനുള്ളിൽ സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും പലപ്പോഴും ഗെയിമിന്റെ ഭാഗമായി മാത്രം കാണപ്പെടാറുണ്ട്. എന്നാൽ ഷാനവാസ് തന്റെ സൗഹൃദങ്ങളിലും ബന്ധങ്ങളിലും ആത്മാർത്ഥത പുലർത്തി. ഒരു സഹോദരനെ പോലെയാണ് തങ്ങൾ അദ്ദേഹത്തെ കണ്ടതെന്ന ആരാധകന്റെ കുറിപ്പിലെ പരാമർശം വീടിനുള്ളിൽ അദ്ദേഹം മറ്റ് മത്സരാർത്ഥികളോട് കാണിച്ച കരുതലിന്റെ പ്രതിഫലനമാണ്. വേദനകളിലും സന്തോഷങ്ങളിലും അദ്ദേഹം കൂട്ടായി നിന്നു. ഈ വൈകാരികമായ സമീപനം പുറത്തുള്ള കുടുംബ പ്രേക്ഷകരെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. ഷാനവാസിന്റെ യാത്രയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം അദ്ദേഹം നേരിട്ട ഒറ്റപ്പെടുത്തലുകളും അധിക്ഷേപങ്ങളുമാണ്. ഒരു മത്സരാർത്ഥിക്ക് കിരീടം നേടുന്നതിനേക്കാൾ പ്രയാസകരമാണ് ഗ്രൂപ്പ് അറ്റാക്കുകളെ അതിജീവിച്ച് വ്യക്തിത്വം നിലനിർത്തി മുന്നോട്ട് പോകുന്നത്. മത്സരം കടുക്കും തോറും വീടിനുള്ളിലെ ഗ്രൂപ്പുകൾ രൂപപ്പെടുന്നത് സാധാരണമാണ്. എന്നാൽ ഈ സീസണിൽ പലപ്പോഴും ഷാനവാസ് പല ഗ്രൂപ്പുകളുടെയും ടാർഗറ്റായി മാറി. ഗെയിമിനെ കുറിച്ചുള്ള വിമർശനങ്ങൾക്കപ്പുറം അദ്ദേഹത്തിന്റെ സംസാര രീതി, ശരീരഭാഷ, വ്യക്തിപരമായ കാര്യങ്ങൾ എന്നിവയെല്ലാം വിമർശനത്തിന് വിധേയമായി. ചില മത്സരാർത്ഥികളുടെ തുടർച്ചയായുള്ള അധിക്ഷേപങ്ങളും ഒറ്റപ്പെടുത്തലുകളും അദ്ദേഹത്തിന്റെ മാനസിക ആരോഗ്യത്തെ പോലും ബാധിക്കുന്നതായി പ്രേക്ഷകർക്ക് തോന്നി. ഇത്തരം ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് തോന്നിയ വേദനയെക്കുറിച്ചും കുറിപ്പിൽ പറയുന്നുണ്ട്. നെഞ്ചിൽ തീ കോരിയിട്ടാണ് ഞങ്ങൾ കണ്ടതെന്ന വാചകം അവരുടെ വൈകാരികമായ അടുപ്പം എത്ര വലുതാണെന്നും വ്യക്തമാക്കുന്നു.
തങ്ങളുടെ സ്വന്തം സഹോദരനോ സുഹൃത്തോ ആക്രമിക്കപ്പെടുമ്പോൾ തോന്നുന്ന അതേ വികാരമാണ് പ്രേക്ഷകർക്ക് അനുഭവപ്പെട്ടത്. ഈ വികാരം തന്നെയാണ് അദ്ദേഹത്തിന് വോട്ടായി മാറുന്നതും. ആരോഗ്യപരമായ വെല്ലുവിളികളും അദ്ദേഹത്തിന്റെ യാത്രയിൽ ഉണ്ടായി. ഷാനവാസ് ആശുപത്രിയിലായപ്പോഴും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനായി ആരാധകർ പ്രാർത്ഥിച്ചു. ഒരു സാധാരണ മത്സരാർത്ഥി എന്നതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഷാനവാസിനോട് പ്രേക്ഷകർക്ക് തോന്നിയ ഈ അനുകമ്പയും സ്നേഹവും ബിഗ് ബോസ് ചരിത്രത്തിൽ അത്ര സാധാരണമല്ല. ഫൈനലിലേക്ക് കടക്കുമ്പോൾ മത്സരത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ അദ്ദേഹം കാണിച്ച പക്വതയും മാന്യതയും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കൂടുതൽ തിളക്കം നൽകി. അവസാനത്തെ മിറർ ടാസ്കിൽ മറ്റുള്ള മത്സരാർത്ഥികളെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും അവസരം ലഭിച്ചിട്ടും അദ്ദേഹം സംസാരിച്ചത് സ്വന്തം അനുഭവങ്ങളെക്കുറിച്ചും മറ്റുള്ളവരിൽ നിന്ന് പഠിച്ച നല്ല കാര്യങ്ങളെക്കുറിച്ചുമായിരുന്നു. അവസാന മിറർ ടാസ്കിലും അദ്ദേഹം കാണിച്ച പക്വത ഞങ്ങളെ കൂടുതൽ അഭിമാനിപ്പിച്ചു എന്ന ആരാധകന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഈ ക്ലൈമാക്സ് പ്രകടനത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രതികാരം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടും അദ്ദേഹം മാന്യത നിലനിർത്തി. ഒരു മത്സരത്തിൽ കിരീടത്തെക്കാൾ വലുതാണ് ഈ മാന്യതയുടെ വിജയം. മത്സരം അവസാനിക്കുമ്പോൾ തന്റെ ആരാധകരെ ഇതാണ് ഞങ്ങളുടെ ഷാനു എന്ന് തലയുയർത്തി പറയാൻ അദ്ദേഹം പഠിപ്പിച്ചു. ഇതിനർത്ഥം ഒരു ട്രോഫി നേടുന്നതിനേക്കാൾ വലുതാണ് കളിയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും സ്വന്തം വ്യക്തിത്വത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകുക എന്ന വലിയ വിജയം. ഷാനവാസ് കിരീടം നേടിയാലും ഇല്ലെങ്കിലും ഈ സീസണിൽ ഏറ്റവും അധികം ആരാധകരുടെ ഹൃദയം കവർന്ന യഥാർത്ഥ വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെതാണെന്ന് അവർ വിശ്വസിക്കുന്നു. വോട്ടിംഗ് അവസാനിച്ചിരിക്കെ ഷാനവാസ് ആരാധകർ ഒരു വൈകാരികമായ യുദ്ധത്തിലാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ എങ്ങും വോട്ട് ഉറപ്പിക്കാനുള്ള തീവ്ര ശ്രമങ്ങളും ആരാധകർ നടത്തിയിരുന്നു. ഇതാണ് അവസാന അവസരമെന്നും അവർ കണക്കാക്കി. ഒരു നിമിഷം പോലും പാഴാക്കരുതെന്ന ആരാധകന്റെ ആഹ്വാനവും ഈ അവസാന ഘട്ടത്തിലെ വോട്ടിംഗ് നിർണായകമാണെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഫൈനൽ വോട്ടിംഗ് എപ്പോഴും പ്രവചനാതീതമാണ്. വെറുമൊരു പിന്തുണ എന്നതിനപ്പുറം ഷാനു ഫാൻ എന്ന് പറയുന്നത് അഭിമാനമാണെന്നും ഈ അഭിമാനം നിലനിർത്താൻ വോട്ട് ചെയ്യേണ്ടത് തങ്ങളുടെ കടമയാണെന്നും ആരാധകൻ വിശ്വസിക്കുന്നു. എന്നാൽ ഫൈനലിൽ എന്തായിരിക്കും ഫലമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. എന്നാൽ ഷാനവാസ് എന്ന മത്സരാർത്ഥി ബിഗ് ബോസ് വീടിനുള്ളിൽ നടത്തിയ പോരാട്ടവും അദ്ദേഹം നേടിയെടുത്ത ആരാധകരുടെ സ്നേഹവും സീസൺ ഏഴിന്റെ ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിപ്പിക്കപ്പെടുന്ന ഒരു അധ്യായമായിരിക്കും. ഫലം എന്തുമാകട്ടെ, ജയമോ തോൽവിയോ, ഷാനവാസ് ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴേ നമ്പർ വൺ ആണ്. അവർ ഞങ്ങളുടെ ഹൃദയത്തിലെ നമ്പർ വൺ ആണ്. ഒരു ആരാധകന്റെ ഈ വാക്കുകൾ കിരീടത്തെക്കാൾ വലിയൊരു സ്ഥാനമാണ് ഷാനവാസ് നേടിയെടുത്തതെന്നും അടിവരയിടുന്നു. ഷാനവാസിന്റെ ബിഗ് ബോസ് യാത്ര യഥാർത്ഥ വ്യക്തിത്വത്തിന് മത്സരങ്ങളിൽ പോലും സ്ഥാനമുണ്ടെന്നും തെളിയിച്ചു. തന്ത്രങ്ങൾക്കും വിവാദങ്ങൾക്കും അപ്പുറം ഹൃദയം കൊണ്ട് കളിച്ച ഒരു വ്യക്തിയെ പ്രേക്ഷകർ നെഞ്ചിലേറ്റി. വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഷാനവാസ് കിരീടം നേടുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കളിക്കുള്ള അംഗീകാരമാകും. ഇനി കിരീടം നഷ്ടപ്പെട്ടാലും ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ അദ്ദേഹം സ്ഥാപിച്ച സ്നേഹത്തിന്റെ കിരീടം എക്കാലം തിളങ്ങി നിൽക്കും. ആരാധകരുടെ ഈ സ്നേഹവും പിന്തുണയും വോട്ടിംഗ് പെട്ടിയിലെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ എങ്ങനെ നിർണ്ണയിക്കുമെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്.